Vadakkanchery max care ഹോസ്പിറ്റലിൽ സൗജന്യ നട്ടെല്ല് രോഗനിർണയ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നു. നടുവുവേദന, കഴുത്തുവേദന, പുറംവേദന, ഡിസ്ക് സംബന്ധിച്ചുള്ള എല്ലാ അസുഖങ്ങൾക്കും വിദഗ്ധ ചികിത്സ, താക്കോൽദ്വാര ശസ്ത്രക്രിയകൾ, സ്പൈൻ ഫ്യൂഷൻ ശസ്ത്രക്രിയകൾ, നട്ടെല്ലിൽ ഉണ്ടാകാവുന്ന വളവുകൾ, നട്ടെല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ ധീരജൻ എന്ന ഡോക്ടറുടെ സേവനം. കൂടുതൽ വിവരങ്ങൾക്ക് nine one double eight four zero one zero one six. Max Care Hospital, Vadakkanchery.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറുന്നു. അമൃത് ഭാരത് റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ജൂലൈയിൽ മറ്റുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനും പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. പത്ത് കോടി രൂപ ചിലവിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സംസ്ഥാന പാതയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ വിശാലമായ റോഡും പാർക്കിംഗ് സൗകര്യവും ഒരുക്കുന്നു. വടക്കാഞ്ചേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി പേർ യാത്രയ്ക്ക് ആശ്രയിക്കുന്നതാണ് വടക്കാഞ്ചേരി railway station. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.